നാദാപുരത്ത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് അസ്ലം കൊല്ലപ്പെട്ട സംഭവത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി നേതാക്കൾ രംഗത്ത്. കോടതി വെറുതെ വിട്ടയാളെ പാർട്ടി കോടതി കൂടി ശിക്ഷിക്കുന്നത് കാടത്തമാണെന്ന് കെ.പി.എ മജീദ് രാവിലെ പറഞ്ഞതിന് പിന്നാലെയാണ് നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ വന്നത്. അതേസമയം പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇന്നലെ രാത്രി 10 മണിയോടെ മുഹമ്മദ് അസ്ലമിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിന് മുൻപേ സംഭവത്തിന് പിന്നിൽ സിപിഐഎം ആണെന്ന ആരോപണവുമായി യൂത്ത് ലീഗ് രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സിപിഐഎമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ആരോപണങ്ങളുമായി നേതാക്കൾ രംഗത്തെത്തിയത്. പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി എന്ന നേതാവിന്റെ വാക്കുകൾ അണികൾ യാഥാർത്ഥ്യമാക്കിയതായി ഉമ്മൻചാണ്ടി.
വയലിൽ പണിയെടുത്താൽ വരമ്പത്ത് കൂലി കിട്ടും എന്നുള്ള നേതാവിന്റെ ആ പ്രഖ്യാപനം അണികൾ നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നതാണെങ്കിൽ കേരളത്തിൽ സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന ഒരാൾക്കും ആ സമീപനത്തോട് യോജിക്കാൻ പറ്റില്ല.
സിപിഐഎം അറിയാതെ ഇത്തരമൊരു അക്രമം നടക്കുമെന്ന് വിചാരിക്കാനാകില്ല.
അപ്പോൾ സിപിഎമ്മിന് ഈ സംഭവത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമാവില്ല. പക്ഷേ യഥാർത്ഥ പ്രതികളെ പിടികൂടണം.
പാർട്ടി കോടതി വിധി നടപ്പാക്കുന്നത് കാടത്തം.
കോടതി വെറുതെ വിടുന്നു, അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നു. ഇത് സിപിഎമ്മിന്റെ ഈ നടപടി കാടത്തമാണ്. ഈ നടപടി അവസാനിപ്പിക്കാൻ തയ്യാറാകണം.
എന്നാൽ കൊലപാതകം ദൗർഭാഗ്യകരമാണെന്നും സംഭവത്തിൽ പ്രതികളുടൻ അറസ്റ്റിലാകുമെന്നും മുഖ്യമന്ത്രിയും പറഞ്ഞു.
നാദാപുരത്തുണ്ടായ സംഭവം അത്യന്തം നിർഭാഗ്യകരമായ ഒന്നാണ്. പോലീസ് ശക്തമായ നടപടികൾ തന്നെ സ്വീകരിച്ചു വരുന്നുണ്ട്.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മുഹമ്മദ് അസ്ലമിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നാദാപുരം നിരന്നയിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കി. S Shyamkumar, Mathrubhumi News, Kozhikode.
DYFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ശ്രീ മുഹമ്മദ് റിയാസ്, മുസ്ലിം ലീഗ് നേതാവ് ശ്രീ പി.കെ ഫിറോസ്, ഇടതു നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി, മാധ്യമപ്രവർത്തകൻ ശ്രീ സൂര്യദാസ് എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.